ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പോൾ കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നുമില്ല, ഷോർട്സ് ഇടലുണ്ടെന്നും വീഡിയോസൊക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ പെണ്ണിനുള്ള ഡ്രസ്സ് എടുക്കാൻ, റെൻ്റൽ ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. nilambur ചന്തക്കുന്നുമുള്ള മെഹന്തി ബ്രൈഡൽക്കാണ് പോണത്. നല്ല റെൻ്റൽ ജ്വല്ലറീസും എല്ലാം എടുക്കണം. പെണ്ണിന് മാത്രം എടുക്കണുള്ളൂ കേട്ടോ. ഇന്ന് വെഡ്ഡിങ്ങിന് ഇടാനുള്ള, വൈകുന്നേരം വൈകുന്നേരം റിസപ്ഷന് ഇടാനുള്ള ഡ്രസ്സാണ് എടുത്ത് എടുക്കണത് ഇപ്പോൾ നോക്കണത് കേട്ടോ. അല്ലാതെ നോർമൽ രാവിലെ ഇടാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം ഫങ്ഷനുള്ള പരി ഡ്രസ്സാണ് എടുക്കണത്. ഇവിടെ വന്നപ്പോൾ വെഡ്ഡിങ് ഡ്രസ്സിൻ്റെയും ഓർണമെൻറ്റ്സിൻ്റെ ഒക്കെ ഒരു ലോകമാണ് കേട്ടോ. നല്ല കളക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അഫോർഡബിൾ പ്രൈസും ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് nilambur ഫങ്ഷന് പരിപാടി കല്യാണങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് വന്നാണ്ട് നോക്കണം. വെഡ്ഡിങ്ങിൻ്റെ അന്ന് ഞങ്ങൾ രണ്ട് ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് രാവിലെ ഇടാനും ഒന്ന് വൈകുന്നേരം ഫങ്ഷൻ പരിപാടിക്ക് ഇടാനുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. ബ്രൈഡിന് രണ്ട് ഡ്രസ്സാണ് പറഞ്ഞില്ലേ, നമ്മൾ രണ്ടും ഇവിടുന്ന് തന്നെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല ഡ്രസ്സും കാര്യങ്ങളും കളക്ഷനും എല്ലാം ഉണ്ട്. ഹൽദി, മെഹന്തി, ഗുലാബി എല്ലാത്തിനും പറ്റിയ അറബിക് നൈറ്റും എല്ലാത്തിനും പറ്റിയ ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഗൗണ് വേണ്ടവർക്ക് ഗൗണുണ്ട്, പിന്നെ ലെഹങ്ക പോലെ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്, സാരി മോഡൽ അങ്ങനെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. റെൻ്റൽ ജ്വല്ലറീസും ഒക്കെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം nilambur ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കൊണ്ടു. നമ്മൾ ഡ്രസ്സ് എടുത്തോന്നിപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ കല്യാണത്തിന് റിസപ്ഷൻ പരിപാടിക്ക് ഇടുമ്പോൾ എല്ലാവരും കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ കാണുന്നതല്ല അതിൻ്റെ ഒരു രസം. ഈ ഗൗണൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, വീഡിയോയിൽ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ബ്രൈഡിനുള്ള ഡ്രസ്സ് മാത്രം നോക്കിയപ്പോൾ തന്നെ ഒരു നേരെ ആയിക്കണ്. പിന്നെ ഡ്രസ്സും ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ബില്ലാക്കി കാര്യങ്ങളാക്കി സെറ്റാക്കി പോയപ്പോഴത്തേനൊരു നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. നമ്മളെ കല്യാണത്തിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഇതിലെ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ കാണണം. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.